നമസ്കാരം. മദ്യ അഴിമതി കേസിൽ ED കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെ രാജിവെക്കില്ലെന്ന് പ്രഖ്യാപിച്ച അരവിന്ദ് കെജ്രിവാൾ താൻ മുഖ്യമന്ത്രി പദം ഒഴിയാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങവെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഡൽഹി റൗസ് അവന്യൂ കോടതി 7 ദിവസത്തെ കസ്റ്റഡിയാണ് EDക്ക് അനുവദിച്ചത്. ആവശ്യം വന്നാൽ ജയിലിൽ ഇരുന്ന് താൻ ഭരണത്തിന് നേതൃത്വം നൽകുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കി. ഇന്ത്യ ടുഡേയോടായിരുന്നു പ്രതികരണം. കേജ്രിവാളിന്റെ ജാമ്യ ഹർജി തള്ളിയായിരുന്നു നേരത്തെ കോടതി അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിട്ടത്. കേജ്രിവാളിനെ മാർച്ച് 28-ന് 2 മണിക്കൂർ വീണ്ടും കോടതിയിൽ ഹാജരാക്കും. ഞാൻ അകത്താണോ പുറത്താണോ ഉള്ളത് എന്ന കാര്യം ഒരു വിഷയമേയല്ല. എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഭരണം നടത്തുമെന്നും കേജ്രിവാൾ പറഞ്ഞു. ED 10 ദിവസത്തെ കസ്റ്റഡിയായിരുന്നു കേജ്രിവാളിന്റെ കാര്യത്തിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ മാർച്ച് 28 വരെ അനുവദിക്കുകയായിരുന്നു കോടതി. അതേസമയം ഡൽഹി സർക്കാർ എന്തു വന്നാലും പ്രവർത്തനം തുടരും. അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിയാണ്, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ തുടരുമെന്ന് AAP നേതാവ് അതിഷി പറഞ്ഞു. കെജ്രിവാൾ രാജിവെക്കണമെന്ന ഭരണഘടനാ നിബന്ധനയില്ല. മന്ത്രിസഭ നന്നായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ വകുപ്പും കാര്യക്ഷമമാണെന്നും അതിഷി വ്യക്തമാക്കി. അതേസമയം കോടതി EDയുടെ കള്ളക്കഥ വിശ്വസിച്ചിട്ടില്ലെന്ന് AAP നേതാവ് സോമനാഥ് ഭാരതി പറഞ്ഞു. 10 ദിവസത്തെ റിമാൻഡ് എന്ന EDയുടെ ആവശ്യം കോടതി തള്ളി. ഇതിനർത്ഥം EDയും BJPയും കേജ്രിവാളിനെതിരെ ഉണ്ടാക്കിയെടുത്ത കള്ളക്കഥ ജഡ്ജി വിശ്വസിച്ചിട്ടില്ലെന്നാണെന്നും സോമനാഥ് ഭാരതി വ്യക്തമാക്കി. ഇന്ന് കേജ്രിവാളാണെങ്കിൽ നാളെ മറ്റാരെങ്കിലും ആയിരിക്കും. ഈ സർക്കാർ ആരെയും വെറുതെ വിടില്ല. ലോകം മുഴുവൻ കേജ്രിവാളിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും AAP നേതാവ് സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോഴാണ് വിപ്ലവങ്ങൾ സംഭവിക്കുന്നതും സർക്കാരുകൾ അട്ടിമറിക്കപ്പെടുന്നതും. കേന്ദ്ര സർക്കാരിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് കുറച്ച് കടന്നുപോയി എന്ന് BJPയെ പിന്തുണയ്ക്കുന്നവർ പോലും പറയുന്നുണ്ടെന്ന് സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. കേജ്രിവാൾ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭരിക്കുമെന്ന് അഭിഭാഷകനും AAP നേതാവുമായ ഭൂപീന്ദർ സിംഗ് ജൂൺ പറഞ്ഞു. ഭരണഘടനയിൽ രാജിവെക്കണമെന്ന നിബന്ധനയൊന്നുമില്ല. ജയിലിലിരുന്നു കൊണ്ടും ഭരിക്കാം. തീർച്ചയായും ജയിലിലിരുന്നു കൊണ്ട് തന്നെ കേജ്രിവാൾ ഭരിക്കുമെന്നും ഭൂപീന്ദർ പറഞ്ഞു. നന്ദി.